Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC, LGS എന്നിങ്ങനെയുള്ള എക്സാമിനേഷൻ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ കാണാൻ പറ്റും. എന്തിനെ കുറിച്ച്? ലോക്പാൽ ആൻഡ് ലോകായുക്തയെ കുറിച്ച്. അതെ, ഇത് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് ആണ്. ഇതൊരു ഹോട്ട് ടോപ്പിക്സ് ആണ്. സോ അതുകൊണ്ട് നമ്മൾ 150 ടോപ്പിക്സിൽ ഉൾപ്പെടുത്തി പഠിക്കുകയാണ്. ഓക്കെ, അപ്പൊ എന്താണ് ലോക്പാൽ, എന്താണ് ലോകായുക്ത എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് ഒരു അഴിമതി വിരുദ്ധ സംവിധാനമാണ് എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. 2013 ലോക്പാൽ ലോകായുക്ത നിയമപ്രകാരം കേന്ദ്രത്തിന് ലോക്പാലും സംസ്ഥാനങ്ങൾക്ക് ലോകായുക്തയും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഞാൻ പറയുന്ന ഓരോ സെന്റൻസും ഓരോ പോയിന്റാണ്. ഇതിൽ നിന്ന് പ്രസ്താവന ചോദിച്ചാൽ എഴുതാൻ പറ്റണമെന്നുണ്ടെങ്കിൽ പറയുന്ന സെന്റൻസുകൾ അതുപോലെ കേട്ടു പോകണം. എന്നാൽ മാത്രമേ പ്രസ്താവനയിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ കേട്ടോ. വൺ വേർഡ് ചോദിച്ചാലും എഴുതണം. വൺ വേർഡും ചോദിച്ചിട്ടുണ്ട്, പ്രസ്താവനയിട്ടും ചോദിക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് ലോക്പാൽ ആൻഡ് ലോകായുക്ത. അപ്പോൾ ഓർത്ത് വെക്കുക, ലോക്പാൽ ലോകായുക്ത 2013 ലോക്പാൽ ലോകായുക്ത നിയമപ്രകാരം കേന്ദ്രത്തിന് ലോക്പാലും സംസ്ഥാനങ്ങൾക്ക് ലോകായുക്തയും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. ഇത് എന്ന് പറയുന്നത് ഒരു ഭരണഘടനാ സ്ഥാപനമല്ല. ഇത് നിയമപരമായിട്ടുള്ള ഒരു സംവിധാനം അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒരു സ്ഥാപനം മാത്രമാണ് ലോക്പാലും ലോകായുക്തയും. നമുക്കിനി പഠിക്കുമ്പം ഇതിൻ്റെ സ്ട്രക്ചർ പഠിക്കണം. ആദ്യത്തെ ലോക്പാൽ ലോകായുക്ത ആരായിരുന്നു എന്ന് പഠിക്കണം. നിലവിലെ ആര് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അതിലേക്ക് പോകാം. ലോക്പാൽ ലോകായുക്ത ചെയ്യുന്നത് ഒരു ഓംബുഡ്സ്മാന്റെ പ്രവർത്തനം പോലെ, അതായത് പൊതുപ്രവർത്തകർക്കെതിരായ അഴിമതി ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷണം നടത്തുക എന്നുള്ളതാണെന്ന് നിങ്ങൾക്ക് അറിയാം. ഇനി നമ്മൾ കാണുന്ന ഈ ലോക്പാലിന് ഒരു ഘടനയുണ്ട് അല്ലെ? ലോക്പാലിന്റെ ഘടന എന്ന് പറഞ്ഞാൽ അതിനൊരു ചെയർപേഴ്സൺ ഉണ്ടായിരിക്കും, പരമാവധി 8 അംഗങ്ങൾ ഉണ്ടായിരിക്കും. അതായത് 8-ൽ കൂടാൻ പാടില്ല, മാക്സിമം മെമ്പേഴ്സ് ആണ് 8 അംഗങ്ങൾ. അപ്പോൾ ഒരു ചെയർമാൻ അല്ലെങ്കിൽ ഒരു ചെയർപേഴ്സണും പരമാവധി 8 അംഗങ്ങളും അടങ്ങുന്നതാണ് എന്താ ഒരു ലോക്പാലിന്റെ ഘടന എന്ന് പറയുന്നത്. ഇനി ചെയർപേഴ്സൺ അല്ലെങ്കിൽ ഈ ചെയർമാൻ ആരായിരിക്കണം? ലോക്പാലിന്റെ ചെയർമാൻ എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് ആവാം. അതായത് സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസോ അല്ല എങ്കിൽ സുപ്രീം കോടതി മുൻ ജഡ്ജോ, അതുമല്ല എങ്കിൽ അഴിമതി വിരുദ്ധ സംവിധാനങ്ങളെക്കുറിച്ച് നല്ല പ്രായോഗിക അറിവും സമഗ്രതയും കുറ്റമറ്റതുമൊക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിത്വം, 25 വർഷത്തിൽ കുറയാത്ത അറിവ് ആ മേഖലയിലുള്ള ഒരു വ്യക്തിയോ ആയിരിക്കാം. അതാണ് ലോക്പാലിന്റെ ചെയർമാനാവാനുള്ള യോഗ്യത. ഒന്നില്ലെങ്കിൽ സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആവാം, അല്ലെങ്കിൽ സുപ്രീം കോടതി മുൻ ജഡ്ജിക്ക് ലോക്പാലിന് ചെയർമാനാകാം. അതുമല്ലെങ്കിൽ 25 വർഷമായിട്ട് ഈ അഴിമതി വിരുദ്ധ സംവിധാനങ്ങളെക്കുറിച്ച് സമഗ്രമായ അറിവും, അതിപ്പം ബാങ്കിങ്, ഇൻഷുറൻസ്, അങ്ങനെയുള്ള മേഖലകൾ അല്ലെ, പൊതുമേഖല എന്നിവയെക്കുറിച്ചൊക്കെ സമഗ്രമായിട്ട് അറിവും ഒക്കെയുള്ള കുറ്റമറ്റതായിട്ടുള്ള രീതിയിലൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് ലോക്പാൽ ചെയർമാനാവാം. പിന്നെ ഇതിനകത്ത് നമ്മൾ പറഞ്ഞു പരമാവധി 8 അംഗങ്ങളുണ്ട്. ഈ 8 അംഗങ്ങളിൽ പകുതിയോളം ആരായിരിക്കണം? ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. പരമാവധി 8 അംഗങ്ങൾ മറ്റംഗങ്ങളായിട്ട് വരാമെന്ന് പറഞ്ഞു. അതിൻ്റെ 8 അംഗങ്ങളുടെ പകുതി എന്ന് പറയുന്നത് 50% അംഗങ്ങൾ എങ്ങനെയായിരിക്കണം? ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കണം. ജുഡീഷ്യൽ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ജുഡീഷ്യൽ മെമ്പേഴ്സ് എന്തായിരിക്കണം? മുൻ സുപ്രീം കോടതി ജഡ്ജാവാം, അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരായിരിക്കണം. ലോക്പാലിൽ പരമാവധി 8 അംഗങ്ങളുണ്ട്. ആ 8 അംഗങ്ങളിൽ പകുതി പേര് ജുഡീഷ്യൽ മെമ്പേഴ്സ് ആയിരിക്കും. ആ ജുഡീഷ്യൽ മെമ്പേഴ്സ് ഒന്നില്ലെങ്കിൽ സുപ്രീം കോടതി മുൻ ജഡ്ജിമാരായിരിക്കാം, അല്ലെങ്കിൽ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസുമാരായിരിക്കണം. ഇനി ബാക്കി വരുന്ന ഒരു 50% ഉണ്ട് അല്ലേ, ബാക്കി ഒരു 8/2 അത്രയും പേരുണ്ട്. ബാക്കി ഒരു 4 പേരോളം എന്ന് പറയുന്നത് SC, ST, OBC, minorities അല്ലെങ്കിൽ വനിതകളിൽ പെടുന്ന ആൾക്കാരായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ലോക്പാൽ അല്ലെങ്കിൽ ലോക്പാലിന്റെ ഒരു ഘടന എന്ന് പറയുന്നത്. ഒരു ചെയർപേഴ്സണും പരമാവധി 8 അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇതിന്റെ ഒരു സ്ട്രക്ചർ. ഇനി ഇവരുടെ കാലാവധി കാര്യങ്ങളും കൂടി നമുക്ക് മനസ്സിലാക്കാം. ലോക്പാലിന്റെ ഘടന നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ഈ ലോക്പാലിനെയും അതുപോലെ തന്നെ അതിലെ 8 അംഗങ്ങളെയും ഒക്കെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആയിരിക്കും, ഇന്ത്യയുടെ രാഷ്ട്രപതി ആയിരിക്കും. ഇപ്പൊ ഇന്ത്യയുടെ രാഷ്ട്രപതി ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ് ഇവരെ എന്ത് ചെയ്യുന്നത്, ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. ആ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് പ്രധാനമന്ത്രി, മറ്റൊന്ന് സ്പീക്കർ, വേറൊരാള് ലോക്സഭ പ്രതിപക്ഷ നേതാവ്, പിന്നെ ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്. അപ്പോൾ ഓർക്കുക, പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഇനി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഇല്ല എങ്കിൽ അദ്ദേഹം നാമനിർദ്ദേശം ചെയ്യുന്ന ഒരു ജഡ്ജാവാം, അതവിടെ നിൽക്കട്ടെ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പിന്നെ നിയമ പരിജ്ഞാനമുള്ള ഒരു വ്യക്തി, ഇത്രയും പേരടങ്ങുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് പ്രസിഡന്റ് എന്ത് ചെയ്യുന്നത്, ലോക്പാൽ മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു സെലക്ഷൻ കമ്മിറ്റി ഒരു സെർച്ച് പാനൽ ആദ്യം രൂപീകരിച്ചിട്ട് ആ സെർച്ച് പാനലാണ് ഇതിന്റെ മെമ്പേഴ്സിനെ ഇവർക്ക് ആരൊക്കെയാണ് എന്നുള്ളൊരു നിർദ്ദേശം കൊടുക്കുന്നത്. എന്നിട്ട് അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, സെലക്ഷൻ കമ്മിറ്റി ഇവരെ ശുപാർശ ചെയ്ത് പ്രസിഡന്റ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഇനി ഇവരുടെ കാലാവധി, ഈ ലോക്പാലിന്റെ കാലാവധി എന്ന് പറയുന്നത് ഒന്നുകിൽ 5 വർഷം, അതല്ലെങ്കിൽ 70 വയസ്സ്. അതായത് 70 വയസ്സാണ് ആദ്യമാകുന്നതെന്നുണ്ടെങ്കിൽ അതുവരെ, അല്ലെങ്കിൽ ഇപ്പം 68 വയസ്സേ ആയുള്ളൂ, പക്ഷെ 5 വർഷം അപ്പോൾ പൂർത്തീകരിക്കാൻ അവസരം ആദ്യമേ ഉണ്ട്. അപ്പോൾ ഒരു 63 വയസ്സിൽ കയറിയതാണെങ്കിൽ 63 + 65 5 വർഷം ചെയ്യാം. അതല്ല എങ്കിൽ ചിലപ്പോൾ 68-ാമത്തെ വയസ്സിലായിരിക്കും കയറുന്നത്. അപ്പോൾ 5 വർഷം പൂർത്തീകരിക്കാൻ പറ്റില്ല, 70 വയസ്സാകുമ്പോഴെന്താവും, റിട്ടയർമെൻറ്റ് ഏജ് എത്തി. ഓക്കെ, അപ്പോൾ 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് ആദ്യം ഏതാണോ പൂർത്തീകരിക്കുന്നത് അതുവരെയായിരിക്കും ലോക്പാലിന്റെ കാലാവധി. സംസ്ഥാന തലത്തിലെ അഴിമതി വിരുദ്ധ സംവിധാനമാണ് ലോകായുക്ത. നമുക്ക് കേരള ലോകായുക്ത നോക്കാം. അപ്പൊ ലോകായുക്തയ്ക്കകത്തെന്ന് പറഞ്ഞാൽ ഒരു ലോകായുക്തയും രണ്ട് ബാക്കി മെമ്പേഴ്സ്, അവരെ ഉപലോകായുക്ത എന്നാണ് വിളിക്കുന്നത്. അപ്പം ഒരു ലോകായുക്തയും രണ്ട് ഉപലോകായുക്തയുമാണ് ഉള്ളത്. ഈ ലോകായുക്ത ആരായിരിക്കും? ലോകായുക്ത എന്ന് പറയുന്നത് മുൻ സുപ്രീം കോടതി ജഡ്ജ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ മുൻ ഹൈക്കോടതി ജഡ്ജ്, ഇവർക്ക് ആർക്കെങ്കിലും എന്താകാം? ലോകായുക്ത ആകാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ അതാകാനുള്ളൊരു അടിസ്ഥാന യോഗ്യതയാണ്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം ഒരു എന്താ പറഞ്ഞേ, ഒരു കമ്മിറ്റി പറഞ്ഞില്ലേ, അതായത് പ്രധാനമന്ത്രി, Lok Sabha speaker, Lok Sabha opposition party leader ഒക്കെ വെച്ചിട്ടൊരു കമ്മിറ്റി ലോക്പാലിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും എന്തുണ്ട്? CM മുഖ്യമന്ത്രി, അതുപോലെ തന്നെ നിയമസഭാ സ്പീക്കർ, നിയമസഭയിലെ പ്രതിപക്ഷ നേതാവ് അടങ്ങുന്ന ഒരു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരം ഗവർണറാണ് ലോകായുക്തയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ലോക്പാലിനെ അപ്പോയിന്റ് ചെയ്യുന്നത് പ്രസിഡന്റ് ഓഫ് ഇന്ത്യയാണ്. ലോകായുക്തയെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവർണർ ഓഫ് the state ആണ്, അല്ലെ? അതുപോലെ തന്നെ ലോക്പാൽ രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റിന് മുമ്പേ ആകെയാണ്. ലോകായുക്ത ആർക്കാണ്? ഗവർണർക്ക് മുമ്പെയാണ് രാജിക്കത്ത് സമർപ്പിക്കുന്നത്. ഇനി ലോകായുക്തയുടെ കാലാവധിയും ലോക്പാലിന്റെ പോലെ തന്നെ 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ് തുടരുന്ന 70 വയസ്സ് തികയുന്നത് വരെ, അതാണ് ലോകായുക്തയുടെ കാലാവധി. ഇനി നമുക്ക് അത്യാവശ്യം എക്സാമിന് വേണ്ട വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ലോക്പാൽ, ആദ്യത്തെ ലോകായുക്ത, നിലവിലെ ലോക്പാൽ, നിലവിലെ ലോകായുക്തയും കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഞാനിവിടെ ലോക്പാലും ലോകായുക്തയും മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ലോകായുക്ത നിയമം പറഞ്ഞിട്ടില്ല കേട്ടോ. കേരളത്തിന്റെ ആദ്യത്തെ ലോകായുക്തയായിരുന്നു ജസ്റ്റിസ് PC Balakrishna Menon. ഓർത്ത് വെക്കണേ, ജസ്റ്റിസ് PC Balakrishna Menon ആയിരുന്നു കേരളത്തിന്റെ ആദ്യത്തെ ലോകായുക്ത. കേരളത്തിന്റെ നിലവിലെ ലോകായുക്തയാണ് സിറിയക് ജോസഫ്. മസ്റ്റായിട്ടും പഠിക്കണം, സിറിയക് ജോസഫ്. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ ലോക്പാൽ ഇപ്പോഴും PSC ചോദിക്കാറുണ്ട്, പിന്നെ ജസ്റ്റിസ് പിനാക്കി ചന്ദ്രഘോഷ്. ഓക്കെ, പിനാക്കി ചന്ദ്രഘോഷ്. നിലവിലെ ലോക്പാൽ പഠിച്ചു വെക്കണം. ഇന്ത്യയുടെ നിലവിലെ ലോക്പാലാണ് justice AM Khanwilkar. Okay, justice AM Khanwilkar ആണ് നിലവിലെ ലോക്പാല്. അപ്പൊ ഇത് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം. ഞാൻ ലോകായുക്ത നിയമം ഇവിടെ പറഞ്ഞിട്ടില്ല, ലോക്പാലാണ് കേട്ടോ പറഞ്ഞത്. അപ്പൊ ഇത് പഠിക്കുക. അടുത്ത സെഷനിൽ കാണാം. Thank you.